നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ വിശാല ഹൃദയത്തോടു കൂടി എടുത്തൊരു തീരുമാനം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിട്ടുണ്ട്. മിക്കവാറും നിങ്ങളൊന്നും അറിഞ്ഞു കാണാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് മനോരമ അതിനെക്കുറിച്ച് ഒരു വാക്ക് ഉരിയാടാനും സാധ്യതയില്ല. ഹൈക്കോടതി എടുത്തൊരു പ്രധാനപ്പെട്ട തീരുമാനമാണെങ്കിൽ പോലും മനോരമ വളരെ കൃത്യമായിട്ട് അത് മുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഈ സഭാസ്നേഹം അദ്ദേഹത്തിന് വല്ലാതെ കൂടുതലായിരുന്നല്ലോ. ആ സഭാസ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് മാനന്തവാടി സെന്റ് ജോർജ് പള്ളിക്ക് 16 ഏക്കർ സ്ഥലം, 1-2 ഏക്കറല്ല, 16 ഏക്കർ സ്ഥലം സെന്റിന് 100 രൂപ വെച്ച് അദ്ദേഹം എഴുതി കൊടുത്തു. 1600 രൂപയ്ക്ക് സെന്റ് ജോർജ് പള്ളിക്ക് വനം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ കയ്യേറി വെച്ചിരുന്ന ഭൂമി പതിച്ചങ്ങ് നൽകി. എത്ര വിശാല ഹൃദയനാണ്! എങ്ങനെയാണ് സഭയുമായിട്ടൊക്കെ ഊഷ്മള ബന്ധം ഉറപ്പിച്ചിരുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിലെ പലരും മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് സഭാപിതാക്കന്മാരൊക്കെ ആഗ്രഹിക്കുന്നതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഒന്ന് ആലോചിക്കണേ. നമ്മുടെ നാട്ടിൽ ഭൂരഹിതരായവർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടി ഒരു സർക്കാർ കഴിഞ്ഞ 8 വർഷമായിട്ട് പലതരത്തിലുള്ള പ്രോജക്റ്റുകൾ നടപ്പാക്കുകയാണ് ഭൂമി കണ്ടെത്താൻ വേണ്ടി. മനസ്സോടിത്തിരി മണ്ണ് എന്ന രീതിയിൽ ഈ നാട്ടിൽ ഭൂമി ഉള്ളവരെല്ലാം കുറച്ച് ഭൂമി സർക്കാരിന്റെ ഈ പദ്ധതിയിലേക്ക് നൽകിയാൽ ഭൂരഹിതരായവർക്ക് ഭൂമി കുറേശ്ശെ കൊടുത്ത് അവർക്ക് കൂടി പാർപ്പിടം ഒരുക്കാനുള്ള പരിശ്രമം നടക്കുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഒരു നിർണായക തീരുമാനം വന്നിരിക്കുന്നത്. 2015 വിശാല ഹൃദയനായിട്ടുള്ള ചാണ്ടി സാർ ചെയ്തിരിക്കുന്ന പ്രവർത്തനം നോക്കണേ. ആ ക്രിസ്തീയ സ്നേഹമൊന്നും ഉണ്ടെന്ന് ആരും പറഞ്ഞു കളയല്ലേ, അല്ലെങ്കിൽ സഭാ സ്നേഹം ഉണ്ടെന്നൊന്നും പറഞ്ഞു കളയല്ലേ. വയനാട് മാനന്തവാടി പോലൊരു പ്രദേശത്ത് ആദിവാസികൾക്ക് ഭൂമിയില്ല, അവർ താമസിക്കുന്നത് വനമേഖലയിലാണ്. 2003 കാലഘട്ടം ഓർമ്മയുണ്ടോ? AK Antony sir അവരുടെ വേറൊരു കൺകണ്ട മുഖ്യമന്ത്രിയാണല്ലോ. അദ്ദേഹം വിശുദ്ധ പട്ടം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. BJPയിലേക്ക് മക്കളെയൊക്കെ റിക്രൂട്ട് ചെയ്തതിന് ശേഷം ശിഷ്ടകാലം കോൺഗ്രസ്സുകാരനായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹവും 2003 കാലഘട്ടത്തിൽ ഒരു നിൽപ്പ് സമരം നമ്മുടെ നാട്ടിലുണ്ടായി. ഈ വയനാട് കേന്ദ്രീകരിച്ചുള്ള ആദിവാസികളെല്ലാം വന്ന് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ നിൽപ്പ് സമരം നടത്തി. ആ കാലഘട്ടത്തിൽ തന്നെ ഒരു വെടിവെപ്പ് അരങ്ങേറി. എന്തിനു വേണ്ടി? ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തിട്ടുള്ള ആദിവാസികൾക്ക് നേരെ വെടിയുതിർത്ത അതേ കോൺഗ്രസ് പാരമ്പര്യമുള്ളവർ 2015 അധികാരത്തിൽ വരുമ്പോൾ ഒരു പള്ളിക്ക് 16 ഏക്കർ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിശാല ഹൃദയൻ എന്നല്ലാതെ മറ്റെന്ത് പേര് വിളിക്കാനാണ്? ആ തീരുമാനമാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരിക്കുന്നത്. റദ്ദാക്കണ്ടേ? എന്തിനാണ് സഭകൾക്കെല്ലാം ഈ കയ്യേറി വരുന്ന ഭൂമികൾ ഇങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എഴുതി പതിച്ചു കൊടുക്കേണ്ട ഇത്ര വലിയ സ്നേഹം എന്തായിരിക്കണം? സഭാസ്നേഹം എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അതൊക്കെ ഈ നാട്ടിൽ വർഗീയതയായി മാറില്ലേ? ഈ കാസ ഉൾപ്പെടെയുള്ളവരൊക്കെ ഈ നാട്ടിലിരുന്ന് ഇത്തരം കുരിശ് വ്യവസായത്തിന് വേണ്ടി വായ്ത്താരിയിടുമ്പോൾ എന്താണ് ചിലരെ അധികാരത്തിലെത്തിച്ച് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ലേ? പക്ഷേ നമ്മുടെ മാധ്യമങ്ങളുണ്ട്, മനോരമ ഉൾപ്പെടെയുള്ളവർ മിണ്ടില്ല. കാര്യം സഭാ കച്ചവടമാണല്ലോ നമ്മൾ മൊത്തത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനോരമയുടെ അടിയാധാരം വലിച്ച് പുറത്തിട്ട് പരിശോധിച്ചാൽ ഇതുപോലെ കോൺഗ്രസ് ഭരണത്തിലിരുന്ന സന്ദർഭത്തിൽ പല ഭൂമികളും പതിച്ചെടുക്കുകയും പലതരത്തിലുള്ള ഫണ്ടുകൾ മനോരമയിലേക്ക് ഒഴുകിയ ചരിത്രം നമുക്ക് പുറത്തെത്തിക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോ മനോരമ എന്തിനാണ് തട്ടിട്ട് തുള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ലേ? അല്ലെങ്കിൽ മനോരമ നിഷ്പക്ഷമാണെങ്കിൽ ഇങ്ങനെ മാനന്തവാടി സെന്റ് ജോർജ് പള്ളി ഈ സംസ്ഥാനത്തിന്റെ പാവപ്പെട്ട മനുഷ്യർക്ക് കൂടി അർഹതപ്പെട്ട ഭൂസ്വത്ത് അതിനെ കയ്യേറി 100 രൂപ വെച്ച് ഒരു സെന്റിന് നൽകിക്കൊണ്ട് 1600 രൂപയ്ക്ക് സ്വാധീനം ഉപയോഗപ്പെടുത്തി അവർ സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ എന്താണ് ആ സഭാപിതാക്കന്മാരെ കൂടി പറയേണ്ടത്? കയ്യേറ്റക്കാരും മാഫിയെന്നും വിളിക്കണ്ടേ? ആ പ്രവർത്തനം ചെയ്തവരെയെല്ലാം ഈ നാട്ടിൽ മറച്ചു വെക്കുകയാണ്. എന്നിട്ട് കോടതിയിൽ ഒരു ഉളുപ്പും ഇല്ലാതെ പോയി അതിനെ സംബന്ധിച്ച് കേസ് നടത്താൻ പോകുന്നുണ്ടെങ്കിൽ ആ സഭാപിതാക്കന്മാരുടെയൊക്കെ തൊലിക്കെട്ടി അപാരമാണ്. കാര്യം ഞമ്മന്റെ ആള് വരട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ നസ്രാണി ഇവിടെ മുഖ്യമന്ത്രിയാകട്ടെ, എന്നാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളുടേതായിട്ടുള്ള ചില നീക്കുപോക്കുകൾ ഇതുപോലെയൊക്കെ നടത്തിയെടുക്കാം. അങ്ങനെ നടത്തിയ കാര്യത്തെയാണ് ഇപ്പോൾ കോടതി കയ്യോടെ പിടിച്ച് അഴിമതിയാണെന്ന് കണ്ടെത്തി അതിനെ റദ്ദാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയിലൊക്കെ വ്യവഹാരം പോകാൻ പോകുന്നുണ്ട്. നേരത്തെ ഈ സഭയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ അറിയാലോ, ഒരു പ്രമുഖ കർദിനാളിനെതിരെയൊക്കെ ഈ ഭൂക്കച്ചവടവുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങൾ ഉയർത്തിയത് ആ നാട്ടിലെ സഭയിലുള്ളവരാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ സഭയിൽ ലോഹയിട്ടിരിക്കുന്നവരൊക്കെ എന്തുകൊണ്ട് പ്രത്യേക തരത്തിലുള്ള ചില മുഖ്യമന്ത്രിമാരൊക്കെ ഈ നാട്ടിൽ ഉണ്ടാകണം, അവരൊക്കെ വന്നാലേ ഈ നാട്ടിൽ ചില ഗുണകരമായ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആർക്ക് ഗുണകരമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. മാനന്തവാടിയിലെ ഒരു സഭ ഈ വനം ഭൂമി ഉൾപ്പെടെ കയ്യേറി പിടിച്ചെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു സഭാവിശ്വാസിക്കെങ്കിലും ഒരു 2 സെന്റ് ഭൂമി വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? അതൊന്നുമില്ല. സഭയ്ക്ക് ഇഷ്ടം പോലെ ഭൂമി വേണം. എന്തിനാണ്? അവരുടേതായ പല കച്ചവട താല്പര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിന്റെ സ്വന്തം വനഭൂമി ഉൾപ്പെടെ പലതും കുരിശ് കൃഷിക്ക് വേണ്ടി വെട്ടിപ്പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത്. ഇതുപോലെ പല കാര്യങ്ങളിലും നിയമപരമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തിയാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയവരെയെല്ലാം കയ്യോടെ പിടിച്ച് ആ ഭൂമി പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നാട്ടിൽ സഭകൾക്കും മതാരാധനകൾക്കുമല്ല ഭൂമികൾ വേണ്ടത്. പാവപ്പെട്ട മനുഷ്യർക്ക്, നിരാലംബരായ മനുഷ്യർക്ക്, അവർക്ക് കിടന്നുറങ്ങാൻ സ്ഥലങ്ങളില്ല. പക്ഷെ ഇതുപോലുള്ള മതസ്ഥാപനങ്ങൾ ഈ സ്റ്റേറ്റിന്റെ പല ഭൂമികളും കോടാനുകോടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിടിച്ചു വെച്ച് എന്ത് ചെയ്യാണ്? അതിനെ വ്യവസായവൽക്കരിച്ചുകൊണ്ട് സുഖലോലുപതയിൽ ജീവിക്കുകയാണ്. ഏതെങ്കിലും ഒരു പള്ളിയുടെ കാര്യത്തിലെങ്കിലും പോസിറ്റീവായ തീരുമാനമെടുത്തത് നല്ല കാര്യമാണ്. കാര്യം ഇതൊക്കെ എന്തിനു പറയണം? മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തെ തകർക്കാനല്ല. നമ്മുടെ നാട്ടിൽ സഭാതർക്കങ്ങൾ നടക്കാറുണ്ട്. എന്തിന്റെ പേരിലാണ്? മുതലുകളുടെ പേരിലും പള്ളികളുടെ പേരിലാണ്. അല്ലാതെ യേശുവിന്റെയോ കർത്താവിന്റെ പേരിലല്ല തമ്മിത്തല്ല് നടക്കുന്നത്. മുതലുകളെയും പണത്തിന്റെയും പേരിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളി അരമനകളിൽ ഇരിക്കുന്നവർക്കും അത്തരം വ്യവസായങ്ങൾക്ക് താല്പര്യമുണ്ട്, നോട്ടമുണ്ട്. ഈ നാടിന്റെ കുറേയേറെ ഭൂസ്വത്തുക്കൾ ഞങ്ങൾ കൈയടക്കി വെച്ചിട്ട് ഞങ്ങൾക്കതെല്ലാം വരുമാന മാർഗമാക്കി മാറ്റുകയും അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് റിയൽ എസ്റ്റേറ്റ് കച്ചവടം വരെ നടത്തിയിരിക്കുന്ന ഉദാഹരണങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഭൂമിയെല്ലാം എങ്ങനെയാണ് കൈയടക്കിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ്. മാനന്തവാടി വിഷയത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ ഒരു മനുഷ്യരും വച്ച നാവെടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും പള്ളി ചെയ്ത പ്രവർത്തനമാണല്ലോ, പള്ളി കെട്ടി വെച്ചിട്ട് അതിന്റെ പുറകിലിരുന്ന് എന്ത് തോന്നിവാസവും കാണിക്കാമല്ലോ. അങ്ങനെ ചെയ്ത പ്രവർത്തനത്തിൽ കോടതി ഒരു കുരുക്ക് മുറുക്കി അല്ലെങ്കിൽ ആ പ്രവർത്തനത്തെ അപ്പാടെ അഴിമതി എന്ന നിലയ്ക്ക് റദ്ദാക്കുമ്പോൾ ചർച്ചയല്ല, വാർത്തയല്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമ പ്രവർത്തനം എന്ന് കൂടി പറയേണ്ടി വരികയാണ്. എന്തായാലും ആ ഭൂമി അത് തിരിച്ചു പിടിച്ച് അർഹതപ്പെട്ട ആദിവാസികൾക്കാണ് നൽകേണ്ടത്. അല്ലാതെ ഈ നാട്ടിലെ മതക്കച്ചവടത്തിന് വേണ്ടി ചുളുവിന് ചില രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഇരുത്തി അവരുടെ വിശാല ഹൃദയം കൊണ്ടും സഭാസ്നേഹം കൊണ്ട് ഈ ഭൂമിയൊക്കെ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നതെല്ലാം തിരിച്ചു പിടിച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് സംവിധാനങ്ങൾ ചെയ്യേണ്ടതെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിന് ഒരു തുടക്കമെന്നോണം ഈ ഹൈക്കോടതിയുടെ വിധി ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.